ചരിത്ര പഠനം എപ്പിസോഡ് ഒന്നിലേക്ക് സ്വാഗതം. യൂസുഫ് നബിയുടെ ചരിത്രം. യൂസുഫ് നബിയുടെ പിതാവായ യാക്കൂബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ പിതാവായ ഇസ്ഹാഖ് നബിയുടെ മരണശേഷം കൻആൻ ആസ്ഥാനമാക്കി പ്രബോധനം ആരംഭിച്ചു. ചരിത്ര പ്രസിദ്ധമായ ഈജിപ്തിൽ നിന്നും ഏതാണ്ട് ഇരുന്നൂറ് കാതമകലെ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ പ്രദേശമാണ് കനാൻ. ഇടതൂർന്നു നിൽക്കുന്ന ഈന്തപ്പനത്തോട്ടങ്ങളും പച്ചിലക്കാടുകളും നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മരുഭൂമിയും അങ്ങിങ്ങായി പര പരന്നു കിടക്കുന്ന മലനിരകളും കനാനിന് അള്ളാഹു കൊടുത്ത സവിശേഷതകളാണ്. ആ ഗ്രാമത്തിൻ്റെ ഒരു ഭാഗത്തായാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനായ യാക്കൂബ് നബിയും കുടുംബവും താമസിക്കുന്നത്. യാക്കൂബ് നബിക്കു രണ്ട് ഭാര്യമാരിലും രണ്ട് അടിമ സ്ത്രീകളിലുമായി പന്ത്രണ്ട് മക്കളുണ്ട്. ഇവരിൽ ഏറ്റവും ഇളയവനാണ് യൂസുഫും ബിന്യാമിനും. ഇരുവരുടെയും ഉമ്മയായ നബിക്ക് പ്രിയപ്പെട്ട ഭാര്യയുമായ റാഹേൽ ബിന്യാമിനെ പ്രസവിച്ച് കുറച്ചു ദിവസത്തിനകം മരണപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ യൂസുഫിനെയും ബിന്യാമിനെയും വളരെയധികം സ്നേഹിച്ചിരുന്നു. കുഞ്ഞായിരുന്ന ബിന്യാമിനെ മുലയൂട്ടുവാൻ ആ ഗ്രാമത്തിലെ ഒരു സ്ത്രീയെ യാക്കൂബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏർപ്പെടുത്തി. ആ സ്ത്രീക്ക് ബിന്യാമിൻ്റെ പ്രായത്തിൽ ബഷീർ എന്ന പേരുള്ള മകനുമുണ്ടായിരുന്നു. ആ സ്ത്രീയും കുഞ്ഞും യാക്കൂബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തോടു കൂടി താമസിച്ചു. യൂസുഫിനെയും ബിന്യാമിനെയും പരിപാലിച്ചു പോന്നു. ഒരു ദിവസം രാത്രി ബിന്യാമിൻ്റെ കരച്ചിൽ കേട്ടാണ് യാക്കൂബ് നബി ഉണർന്നത്. വന്നു കുഞ്ഞിനെ നോക്കിയപ്പോൾ അവിടെ കണ്ട കാഴ്ച നബിയിൽ കോപവും വ്യസനവും ഉളവാക്കി. കരയുന്ന തൻ്റെ കുഞ്ഞിനെ മാറ്റിക്കിടത്തി അവർ സ്വന്തം കുഞ്ഞിന് പാലൂട്ടുന്ന ആ കാഴ്ച നബിയെ വല്ലാതെ വേദനിപ്പിച്ചു. അമിതമായ പുത്രവാത്സല്യം ആ പിതാവിനെ സ്വാർത്ഥനാക്കി. ചരിത്രം തുടരും.